ആ, ഒരു മാസത്തേക്കുള്ളതെല്ലാം സംസാരിച്ചോ? അല്ല, അകത്തോട്ട് പോയതിനു ശേഷം പിന്നെ കണ്ടിട്ടില്ല.
എനിക്കിനി വഴക്കിടാനൊന്നും വയ്യ. ശരീരം നന്നായി നോക്കണേ മോളെ. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവ. ഈ സമയത്ത് അതൊന്നും പാടില്ല.
പ്രഷർ എങ്ങനെയാ കൂടാതിരിക്കുന്നേ? എന്നെ കാണാനല്ലല്ലോ അമ്മ ഇങ്ങോട്ട് വന്നത്. ഇനി ഞാൻ എന്തായാലും അമ്മയെ നിർബന്ധിക്കുന്നില്ല. എനിക്കെന്തെങ്കിലും കൊണ്ടുവന്ന് തരണമെന്നും ഞാൻ പറയില്ല.
ആ, പോവാം പോവാം പോവാം. ദുർഗേച്ചി പോയിട്ട് വരാം. ഇറങ്ങട്ടെ മോളെ. മോളെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഇവിടെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. മേഘനിപ്പ എങ്ങനെയുണ്ട് മോളെ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ശരീരത്തിന് നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു.
എന്തിയാനാ, എന്റെ ലോറി തന്നെയാണ് ആ കാറ് തട്ടിയത്. അതോർക്കുമ്പോൾ ലോറി ഓടിച്ചവനെ തല്ലിക്കൊല്ലാനാ തോന്നുന്നത്. വലിയ കുഴപ്പമില്ലാത്ത ഡ്രൈവറായിരുന്നു. പിന്നെ എങ്ങനെ അവന് ബാലൻസ് തെറ്റിയെന്ന് അറിയില്ല. ഞങ്ങൾ വിശാലമായിട്ട് ആഹാരമൊക്കെ കഴിച്ച് യാത്ര പറഞ്ഞിറങ്ങിയപ്പോഴാ മോള് വന്നേ. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം.
ആ ശരി
മോളെ.
ഞങ്ങൾ പോയിട്ട് വരാം മോളെ.
ശരി.
ആ വരും മോളെ. മോളെ, അവിടെ പോയിട്ട് എന്തായി? കല്യാണക്കാര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചായിരുന്നോ?
ആ സംസാരിച്ചു. മേഘേട്ടനിപ്പം കല്യാണം ഉടനെ വേണ്ടെന്നൊക്കെയാ പറയുന്നത്. എന്തോ ഒരു താല്പര്യക്കുറവ് പോലെ.
അതെന്താ മോളെ അങ്ങനെ?
ഒരുത്തി കണ്ണച്ചാരുടെ ഭാര്യയായിട്ട് വന്നതുകൊണ്ട് ഇനി മേഘേട്ടൻ ആഗ്രഹിക്കുന്ന പോലെ മഞ്ജുവിന് സ്ത്രീധനം കിട്ടില്ലെന്ന ഭയമായിരിക്കും ഒരുപക്ഷെ മേഘേട്ടന്.
അങ്ങനെ വല്ലതും ഉണ്ടോ മോളെ?
എന്തെന്നറിയില്ല, വിവാഹം നീട്ടിവെക്കണമെന്നൊക്കെയാ മേഘേട്ടൻ പറയുന്നത്.
മോളെ, നീട്ടി വെക്കണമെന്നൊക്കെ പറഞ്ഞാ
ഇത്തിരി വൈകിയാലും കുഴപ്പമില്ലെന്നാ മേഘേട്ടൻ പറയുന്നത്. എന്തായാലും കല്യാണത്തോട് വലിയ താല്പര്യമില്ല മേഘേട്ടന്.
അത് കേട്ടപ്പോ അവളുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞത് കണ്ടില്ലേ? എന്റെ മക്കളുടെ ജീവിതം തൊലയ്ക്കാൻ വേണ്ടി തന്നെയാണോ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
ഞാൻ ആരുടെയും ജീവിതം തൊലയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഒരാളുടെ മനസ്സ് നല്ലതാണെങ്കിൽ അവരാഗ്രഹിക്കുന്ന ജീവിതം അവർക്ക് കിട്ടും.
എന്നുവെച്ചാ മഞ്ജുവിന്റെ മനസ്സ് കൊള്ളില്ലെന്നല്ലേ ഇവള് പറഞ്ഞത്?
ഏതായാലും നിങ്ങളുടെ മനസ്സ് നല്ലതാണല്ലോ, നിങ്ങളൊരു പുണ്യവതിയാണല്ലോ.
അങ്ങനെയുള്ള അവകാശവാദങ്ങളൊന്നും എനിക്കില്ല. ഒരു കല്യാണം നടക്കുന്നതും മുടങ്ങുന്നതും ഒക്കെ വിധിയാ. ചില കല്യാണങ്ങൾ നടക്കാതിരിക്കുന്നത് നല്ലതാണെന്ന് പിന്നീട് ചിലപ്പോ നമുക്ക് തോന്നാറുണ്ട്. ഇവിടെ അത് നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കേണ്ട സമയമായിട്ടില്ല.
ഇവളിത് എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ?
ഈ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല. മഞ്ജുവിന്റെ മുറച്ചെറുക്കനല്ലേ അയാള്. കല്യാണത്തിന് ഇപ്പൊ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ അതിനു പിന്നിൽ അയാൾക്ക് മാത്രം അറിയാവുന്ന എന്തെങ്കിലും കാരണം കാണുമായിരിക്കും. അതെങ്ങനെ ഞാൻ ഊഹിച്ചു പറയുന്നേ?
മോളെ, അവളുടെ സംസാരത്തില് എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ.
അവളാള് കുഴപ്പമാ, പിന്നെ അവളുടെ സംസാരത്തിൽ അത് കാണില്ലേ?
അമ്മ എന്തായാലും അമ്മാവനോടും അമ്മായിയോടൊക്കെ ഒന്ന് സംസാരിക്കേ. കണ്ണേട്ടന്റെ ഉണ്ണിയേട്ടന്റെയും കല്യാണം നടന്നോണ്ട് എന്റെ കല്യാണം നീട്ടിവെച്ചത്. ഇനി അത് വീണ്ടും നീട്ടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല അമ്മ. കല്യാണം കഴിക്കാൻ ധൃതിയായതുകൊണ്ടൊന്നുമല്ല, എന്റെ ഏട്ടത്തിയായിട്ട് ഒരുത്തി ഇവിടെ കയറി വന്നില്ലേ, അവളെ അധിക നാള് കാണാനുള്ള താല്പര്യമൊന്നും എനിക്കില്ലമ്മേ.
അതെ, മേഘേട്ടന്റെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. നമുക്ക് ഗുണമുള്ളവരെ ഈ കുടുംബമായിട്ട് ബന്ധം ഉണ്ടാക്കുന്നത് നല്ലതാ അമ്മേ. അതിനെന്ത് സഹായം വേണമെങ്കിലും എന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.